നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഏപ്രിൽ പകുതിയോടെ നടക്കാനിരിക്കുകയാണ്. കഴിഞ്ഞ തവണ മുന്നൂറ്റി മുപ്പത്തൊമ്പത് സീറ്റുകളുമായാണ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാർ അധികാരത്തിലേറിയത്. ഇത്തവണയും പരമാവധി സീറ്റുകൾ നേടുവാനുള്ള നെട്ടോട്ടത്തിലാണ് ബി ജെ പിയും എൻ ഡി എ സഖ്യവും. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവുവന്ന രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോക്സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ള ബി ജെ പി സർക്കാരിന് നിലവിൽ രാജ്യസഭയിൽ ഭൂരിപക്ഷം ലഭിക്കുവാൻ മൂന്ന് സീറ്റുകളുടെ മാത്രം കുറവുകളെ ഉള്ളൂ എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യസഭയിൽ ഭൂരിപക്ഷമാകാൻ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് ഇനി വേണ്ടത് മൂന്ന് സീറ്റ് മാത്രം. ഈ മാസം അമ്പത്താറ് സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റുകൾ ബി ജെ പി നേടി. നിലവിൽ ബി ജെ പിക്ക് രാജ്യസഭയിൽ തൊണ്ണൂറ്റിയേഴ് അംഗങ്ങളും എൻ ഡി എ മുന്നണിക്ക് ആകെ നൂറ്റി പതിനെട്ട് അംഗങ്ങളുമുണ്ട്. ഈ മാസം ആദ്യം അമ്പത്താറ് സീറ്റുകളിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയൊന്നിലും സ്ഥാനാർത്ഥികൾ എതിരില്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചൊവ്വാഴ്ചയാണ് മൂന്ന് സംസ്ഥാനങ്ങളിലെ പതിനഞ്ച് സീറ്റുകളിലേക്ക് തിരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ ക്രോസ് വോട്ടിങ്ങിലൂടെ ബി ജെ പിക്ക് രണ്ട് സീറ്റ് അധികം ലഭിച്ചിരുന്നു. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് എം എൽ എമാരും യു പിയിൽ സമാജ്വാദി പാർട്ടി എം എൽ എമാരുമാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്തത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് അംഗങ്ങളുള്ള രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റുകളാണ് വേണ്ടത്. നിലവിൽ അഞ്ച് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇതിൽ നാലെണ്ണം പ്രസിഡന്റ് ഭരണം നിലനിൽക്കുന്ന ജമ്മു കാശ്മീരിലാണ്, ഒന്ന് പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്യുന്ന വിഭാഗത്തിലുമാണ്. ഈ സാഹചര്യത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗ സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാൻ നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകൾ മതിയാകും. ലോക്സഭയിൽ ഭൂരിപക്ഷമുണ്ടെങ്കിലും ബില്ലുകൾ പാസാക്കിയെടുക്കാൻ രാജ്യസഭ ബി ജെ പിക്ക് വലിയ തടസ്സമായിരുന്നു. ഭൂപരിഷ്കരണ ബിൽ, മുത്തലാഖ് ബിൽ തുടങ്ങിയവ രാജ്യസഭയിൽ പാസാക്കുന്നത് പ്രതിപക്ഷം തടഞ്ഞിരുന്നു. രണ്ടാം തവണ അവതരിപ്പിച്ചാണ് മുത്തലാഖ് ബിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയത്. Biju Janata Dal, Y S R Congress തുടങ്ങിയ പാർട്ടികളുടെ പിന്തുണയോടെയാണ് മുത്തലാഖ് ബില്ലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കുന്നതെല്ലാം ബി ജെ പി രാജ്യസഭ കടത്തിയത്. രാജ്യസഭയിൽ കൂടി ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ ഒരുപക്ഷെ അത് ജനാധിപത്യത്തിന്റെ മരണമായേക്കാം. കുതിര കച്ചവടം നടത്തി എം എൽ എമാരെ ചാക്കിലാക്കി ഭരണം നേടുന്ന ബി ജെ പിക്ക് രാജ്യസഭയിൽ കൂടി ഭൂരിപക്ഷം ലഭിച്ചാൽ ഒരുപക്ഷെ രാജ്യത്തിന്റെ ഭരണഘടന തന്നെ മാറ്റി എഴുതിയേക്കാം. ഇന്ത്യ എന്ന രാജ്യത്തെ ഹിന്ദുമത രാഷ്ട്രമാക്കുവാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന ബി ജെ പിക്ക് രാജ്യസഭയിലെ ഭൂരിപക്ഷം ഉപകാരപ്പെടും. പല നിയമങ്ങളും അവർ ഭേദഗതി ചെയ്യും. രാജ്യത്തെ വർഗീയപരമായി ഭിന്നിപ്പിക്കും. പല അപകടകരമായ ബില്ലുകളും പാസാക്കും. ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ മരണമണി മുഴങ്ങിയേക്കാം. ജനാധിപത്യം മരിക്കാതിരിക്കുവാൻ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തൂത്തെറിയാതെ വേറെ മാർഗമില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.